ഇത്രയേറെ ഒരു പ്രൊഡക്റ്റിനെ സ്നേഹിച്ചവരുണ്ടാകില്ല. അതെ, ഞാൻ Nescafe. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളുടെ പ്രഭാതം ആരംഭിക്കുന്നത് എൻ്റെ സുഗന്ധത്തോടെയാണ്. സ്വിറ്റ്സർലാൻഡിലെ നെസ്ലെ കമ്പനിയുടെ കരുതലിൽ 1938-ൽ എൻ്റെ ജനനം. അന്ന് ലോകം വലിയ പ്രതിസന്ധിയിലായിരുന്നു. കോഫി ബീൻസ് അധികമുണ്ടായിരുന്നു, പക്ഷേ അതിനെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ വഴിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ജനിച്ചു, ഇൻസ്റ്റൻറ്റ് കോഫിയായി. വെള്ളം മാത്രം മതി കേട്ടോ ഞാൻ തയ്യാറാവാൻ. സെക്കൻഡ് വേൾഡ് വാറിൽ സൈനികരുടെ കരങ്ങളിൽ ഞാൻ ഫസ്റ്റ് കമ്പാനിയനായിട്ടോ. അവരുടെ സ്ലീപ്ലെസ് നൈറ്റ്, കഠിന യുദ്ധങ്ങൾ എല്ലാം ഞാൻ കണ്ടു. കാലം മാറി. ഇപ്പോൾ എല്ലാ വീടുകളിലേക്കും ഓഫീസുകളിലേക്കും കോളേജ് ക്യാൻറ്റീനുകളിലേക്കും ഞാൻ എത്തി. എക്സാമിനു പഠിച്ചിരുന്ന കുട്ടികളുടെ കണ്ണുകൾ തുറക്കാൻ, ഓഫീസിലെ ജോലിഭാരത്തിൽ മുങ്ങിയ ജീവനക്കാരുടെ ഇടവേളകളിൽ, ഫാമിലി ചാറ്റ്, എല്ലായിടത്തും എന്നെ വേണം. ഞാൻ പല രൂപത്തിലുണ്ട്. പറയട്ടെ? Classic, gold, sunrise, 3 in 1 cold coffee. Classic എൻ്റെ ശക്തമായിട്ടുള്ള സ്വഭാവമാണ് കേട്ടോ. അതിൽ gold premium and soft. Sunrise ഇന്ത്യക്കാരുടെ പ്രഭാത സൂര്യനാണ്. 3 in 1 quick and easy version. Cold coffee എൻ്റെ കൂൾ സ്റ്റൈലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എൻ്റെ ഫ്ലേവറുകൾ? എനിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. എനർജി, ഫ്രഷ്നെസ്, ബോണ്ടിങ്, അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ. പക്ഷേ ഒരു കാര്യം പറയട്ടെ, അധികമായാൽ അമൃതും വിഷ. അധികം കുടിച്ചാൽ ചിലപ്പോൾ ഉറക്കം നഷ്ടപ്പെടും, അസിഡിറ്റിയും വരാട്ടോ. എങ്കിലും ഞാൻ മറ്റുള്ളവരെ പോലെ ഒരു ഓർഡിനറി പൗഡറല്ല കേട്ടോ. എനിക്ക് അത്ര ഗുണങ്ങളുണ്ട്. ഞാൻ ഓർമ്മകളുടെ ഭാഗമാണ്. ഒരു കുടുംബത്തിൻ്റെ ചിരി, ഒരു സുഹൃത്തിൻ്റെ സീക്രട്ട് ടോക്ക്, ഒരു പ്രണയത്തിൻ്റെ തുടക്കം, ഒരു പരീക്ഷാ രാത്രിയുടെ കൂട്ടുകാരൻ, അങ്ങനെ എല്ലാം എല്ലാം. ഇഷ്ടമായോ എന്നെ? ഞാൻ Nescafe. It all start with a Nescafe എന്ന പേരിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു കൊച്ചു സുഹൃത്ത്. എന്താ എനിക്ക് അദ്രിയുടെ വീട്ടിൽ കാര്യമെന്നാൽ ഇപ്പോൾ ഓരോരുത്തരും ചിന്തിക്കുന്നേ? അതെ, ഇവിടെ എല്ലാ ഫ്ലേവറുകളും ഉപയോഗിക്കുകയും ഇവിടുത്തെ ഒരംഗത്തെ പോലെ സ്നേഹിക്കുകയും എൻ്റെ ബോട്ടിലുകളൊന്നും കളയാതെ ഓരോ സാധനങ്ങളും സൂക്ഷിക്കുകയും എപ്പോഴും ജീവിതത്തിൻ്റെ ഭാഗമാക്കിയവരാണിവർ. എൻ്റെ എല്ലാ ഫ്ലേവറുകളും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. നെസ്ലെ ക്ലാസിക് ചെറിയ ബോട്ടിൽ തൊട്ട് വലിയ ബോട്ടിൽ വരെ ഉപയോഗിച്ചിട്ടുണ്ട്. Gold blend, ice roast, black roast, sunrise, extra frothy ഇതെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടം തന്നെ. Love you Adri and family. എൻ്റെ ആത്മകഥ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. Nescafe യുടെ ആത്മകഥ ഇഷ്ടമായോ എല്ലാവർക്കും? എല്ലാവരും അതിൻ്റെ അഭിപ്രായങ്ങൾ പറയണേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ വീട്ടിലേക്ക് 3 കൊല്ലമായി ഇപ്പോൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ട്. അതിന് ശേഷം വാങ്ങിയേക്കണ Nescafe യുടെ ബോട്ടിലുകളാണ് ഇതൊക്കെ. അപ്പോൾ ചേട്ടൻ പറയാമായിരുന്നു, ഇതിൻ്റെ മെയിൻ ആൾ ഇവിടുത്തെ അദ്രിയുടെ അപ്പയാണ് കേട്ടോ.
ആൾ പറയാറുണ്ട്, എന്താ വെച്ചാൽ ഇവിടെ വരുമ്പോൾ നമ്മുടെ എല്ലാ ബോട്ടിലുകളും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കില്ലേ, അതൊക്കെ ഇത് Nescafe യുടെ തന്നെ ആവണമെന്ന് പഴയ വീട്ടിൽ വെച്ച് പറയാറുന്നു. അപ്പോൾ നമ്മളിങ്ങനെ സൂക്ഷിച്ച് ഓരോ ബോട്ടിലുകൾ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് Nescafe യുടെ ക്ലാസിക്കാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ വലിയ ബോട്ടിൽ വാങ്ങിയപ്പോൾ ഒരു വലിയ ഒരു ഗ്ലാസും കിട്ടിയിട്ടുണ്ട്, ഭയങ്കര ചില്ലിൻ്റെ. പിന്നെ ഗോൾഡ് ബ്ലെൻഡിനൊക്കെ പ്രത്യേക രുചിയായിരുന്നു കേട്ടോ. എല്ലാത്തിനും അതിൻ്റേതായൊരു പ്രത്യേകതയുണ്ട്. ഓരോന്നും ഫ്ലേവർ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അങ്ങനെ അതിൻ്റെ കൂടെ കപ്പ് ഫ്രീ ആയിട്ട് ആ വലിയ ബോട്ടിലിൻ്റെ കൂടെ ചുവന്ന കപ്പ് കിട്ടിയിട്ടുണ്ട് ഈ Nescafe ക്ലാസിക് റെഡിൻ്റെ കൂടെയൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ മെയിൻ ആൾ അതിരിയുടെ അപ്പയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് ഞാനൊന്നും വരുമ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. കോഫി ഏതാ, ഏത് ഫ്ലേവറാണ് നല്ലത്, അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നേ പിന്നെ ഇപ്പോൾ ഇതിൻ്റെ അഡിക്റ്റായ പോലെ. എന്ന് വെച്ചാൽ എന്നും കുടിക്കൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഏറ്റവും ചെറിയ ബോട്ടിൽ, അതായത് നമ്മൾ വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും ഒരെണ്ണം വാങ്ങിയാണ്ട് പോവില്ല എന്നുള്ള പറ്റില്ലേ കടകളിൽ പോയിട്ട്, അങ്ങനെയായിരുന്നു കേട്ടോ. അത്രയേറെ ഞങ്ങൾ ഈ പ്രൊഡക്റ്റിനെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ മാത്രമല്ല, ഇവിടെ ചെറിയ അദ്രി തുടങ്ങി. അദ്രി ഇപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അപ്പ ഇന്ന് കാപ്പി ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അദ്രിക്ക് അങ്ങനെ കൊടുക്കാറില്ല, പക്ഷെ അദ്രിക്കും അതിൻ്റെ ഫ്ലേവറും അതിൻ്റെ രുചിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അപ്പ എങ്ങനെ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെച്ചാൽ അവ വേഗം കുടിക്കും. ബ്ലാക്ക് റോസ്റ്റ് എന്നുള്ളതൊക്കെ നല്ല ഫ്ലേവറായിരുന്നു കേട്ടോ. പിന്നെ ഐസ് റോസ്റ്റ് നല്ലതായിരുന്നു. എല്ലാം, അതായത് ഇതിൻ്റെ എല്ലാ പ്രോഡക്റ്റും നമുക്കിഷ്ടം, അതായത് ഫ്ലേവറും നമുക്കിഷ്ടമാവും, അത്ര രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ നമുക്കിപ്പോഴും അതിനെ നമ്മുടെ കൂടെ നിർത്താൻ പറ്റുന്ന ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, അഭിപ്രായങ്ങൾ പറയണേ. ഇപ്പോൾ ഈ Nescafe യുടെ ഒരു ആത്മകഥ പോലെയാണ് ഞാനിത് പറയുന്നത്. ഇത് കണ്ടിട്ട് ഇപ്പോൾ കിട്ടിയാണ് കപ്പ്, ഈ ഗ്ലാസ്. ആത്മകഥ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യണേ. ക്ലാസിക്കിൻ്റെ ചെറിയ ബോട്ടിൽ തന്നെ വളരെ ചെറുതില്ലേ, ഒരു 5 സെൻറ്റിമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ, അത്ര ചെറിയ ബോട്ടിലടക്കം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ കാണിച്ചിട്ടുണ്ടത് 5 10 ഒരു 7 അങ്ങനെ ആ കുഞ്ഞിതിലിപ്പോൾ കാണുന്നത് അത് കേട്ടോ. Nescafe classic gold blend, ice roast, black roast, sunrise, extra 40 ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയേറെ നമ്മൾ സ്നേഹിച്ചിട്ടുണ്ട് പ്രൊഡക്റ്റിനെ. ഇത്രയേറെ ഒരു പ്രൊഡക്റ്റിനെ സ്നേഹിച്ചവരുണ്ടാകില്ലേ, അതാണ് ഞങ്ങളുടെ Nescafe കേട്ടോ. Thank you.